േലത്തിൽ കതർ ലേലത്തിൽ കതറാവാൻ സാധ്യതയുള്ള രാവിലാണതൊക്കെ ഇരുപത്തി ഒന്നും ഇരുപത്തി മൂന്നും ഇരുപത്തഞ്ചും ഇരുപത്തി ഏഴും ഇരുപത്തി ഒൻപതും ഇരുപത്തി ഏഴ് കഴിഞ്ഞാൽ നമ്മൾ അറുപതാണ് ഡിസ്മസ് ചെയ്തു ാഹുവിന്റെ അഹ്മത്ത് വരുന്നുണ്ട് ഈ ഉമ്മത്തിന് അള്ളാഹു അഞ്ച് ഗുണങ്ങൾ നൽകിയിട്ടുള്ള റമനാനിൽ ഒരു സമൂഹത്തിന് മുമ്പ് അള്ളാഹു നൽകിയിട്ടില്ല യുവരലും റമനാനിന്റെ അവസാനത്തെ രാവിലെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ ചോദിച്ചു യാറസോല ആ പുറത്തു കൊടുക്കുന്നതിലേലത്തിൽ കതിരലാണോ അല്ല ഒരാൾ അധ്വാനിച്ചാല അധ്വാനത്തിൽ നിന്ന് ജോലിക്ക് വേതനം കൊടുക്കുന്നത് അധ്വാനം കഴിയുന്ന അവസാനത്തിലാണല്ലോ നമ്മൾ ആ നോമ്പ് നോറ്റ അവസാനത്തെ രാവിലെ ഈ ഉമ്മത്തിന് അള്ളാഹു പുറത്തു കൊടുക്കുന്നത് ഈ ഉമ്മത്തിനും മാത്രം അള്ളാഹു എന്ന പ്രത്യേകതയാണ് അള്ളാഹുന്റെ മാഫിർത്തുമായി മലക്കുകൾ വരുമ്പോഴേ നമ്മളുടെ പെണ്ണുങ്ങളൊക്കെ അന്യ ചെറുപ്പക്കാരോട് കൊഞ്ചിക്കുഴഞ്ഞാടി നമ്മുടെ ടെക്സൈസുകളിലും അങ്ങാടി തെരുവുകളിൽ നടക്കുമ്പോ അള്ളാഹിന്റെ മാഫിർത്ത് നമ്മുടെ കയ്യിലേക്ക് വരുമോ നമ്മളെപ്പോഴേക്കും പണ്ടേന്ന് ഇറങ്ങി ഓടിയിട്ടുണ്ട് ഇരുപത്തേഴ് കഴിഞ്ഞിട്ട് തറാവീഹിന്ന ആളില്ല യാമില്ലേ നിന്നാളുകളില്ലേ കാപ്പിൻ ആളില്ല ശുഭനിഷ്കാരത്തിന് ജമാത്തിനാളില്ല ഇങ്ങനെ വന്നാൽ എന്ത് നമ്മളിനെ നിങ്ങൾ എനിക്ക് വേണ്ടിയാണത് ചെയ്യുന്നതെങ്കിൽ ഞാനതിന് വളരെ വണ്ണമായ പ്രതിഫലം നൽകാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞ നമ്മളാ എല്ല എല്ലും നിങ്ങളുടെ വയറിനോടല്ല നിങ്ങളുടെ കൽബിനോടുള്ള തർബിയത്താണ് ഹൃദയത്തിനുള്ള മാറ്റമാണ് ഹൃദയത്തിനുള്ള തക്കവയാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് തക്കവ എന്ന് പറഞ്ഞാൽ ണോ എന്നാണ് റമണാനുദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അള്ളാഹുവിന് പേടിയുണ്ടോ പ്രസിദ്ധ ഖുർആന്റെ നിയമങ്ങൾ അംഗീകരിക്കാൻ ഒരുക്കമാണോ അള്ളാഹു നൽകിയ ഏറ്റവും ചെറുതുകൊണ്ട് നിങ്ങൾ തൃപ്പെടുമോ മരിക്കുന്ന ലോകത്തിന് വേണ്ടി റെഡിയായി നിന്നിട്ടുണ്ടോ ഇതുണ്ടെങ്കിൽ